ട്രിപ്പിൾ എം ട്രാവലറിൻ്റെ ഒരു ഫാനാണ്.
ഓക്കെ,
ഗംഭീരമാകുന്നുണ്ട് പ്രോഗ്രാംസ് എല്ലാം.
ചിത്രത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് എൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്ക് നമ്മളോട് താല്പര്യം കേട്ടാ.
ആണ്. കിട്ടിയ ഒരു ഇടവേളയിൽ നമ്മൾ മോളി ചേച്ചിനെ ഇങ്ങോട്ട് പൊക്കിയിരിക്കുകയാണ് കേട്ടോ നിങ്ങളുമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യ സത്യമുള്ള കാര്യമാണത്.
അതെ, നീ
കിട്ടിയ ഇടവേള ഞങ്ങളൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
അടിച്ചു പൊളിച്ചേക്കുക.
ശിവജി ഗുരുവായൂർ, അതുപോലെ സോഹൻലാൽ, ഒത്തിരി പേര്.
ആ, നമ്മുടെ മോളി കണ്ണമാലി അല്ലേ?
പിന്നെയും മോളി കണ്ണമാലി, കുളപ്പള്ളി ലീല ചേച്ചി തുടങ്ങി ഒത്തിരി ഒരുപാട് ആൾക്കാർ ഉണ്ട്.
ആ, ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. എറണാകുളത്തെ തന്നെ ഒരു shooting ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പാരഡൈസ് എന്ന വലിയ ഒരു ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തനങ്ങളും അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിലെ വളരെ പ്രധാനപ്പെട്ട ഒത്തിരി നടന്മാരും നടിമാരും എല്ലാം അഭിനയിക്കുന്ന ഒരുമാണത്. അപ്പം അതിൻ്റെ ചില കാഴ്ചകളിലേക്കൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവരോടൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അതിൻ്റെ സംവിധായകനും നടനും നിർമ്മാതാവൊക്കെ ആയിട്ടുള്ള ജോയ് കെ മാത്യു നമ്മുടെ ആത്മസുഹൃത്താണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രശസ്തരായ പല നടന്മാരും നടിമാരും ഇതിനകത്തുണ്ട്. മേരി എന്നറിയപ്പെടുന്ന നമ്മുടെ മോളി കണ്ണമാലി ചേച്ചി ഉൾപ്പെടെ അംബികയും അതുപോലെ തന്നെ ഒത്തിരി നടന്മാരൊക്കെയുള്ള നീലത്താമര എന്ന ഒറ്റ സിനിമയിലൂടെ വനിതകളുടെ ഇടനെഞ്ചിലേക്ക് കയറിയ കൈലാസ് ഉൾപ്പെടെ ഒട്ടേറെ നടന്മാരും നടിമാരും അണിനിരക്കുന്ന ഒരു സിനിമയാണിത്. അപ്പം അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഞാൻ മൻസൂർ മുഹമ്മ, ട്രിപ്പിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ അകത്ത് നല്ല ഷൂട്ടിങ്ങും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പുറത്തുണ്ടായിരുന്നു പരിപാടി, ഇപ്പം അകത്ത് നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ അവിടെ നിന്ന് ഓരോ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പുറത്തിറങ്ങിയാണ്. ഇങ്ങനെ എത്രയും വേഗം നമ്മൾ എസ്കേപ്പ് ആകുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ്. അപ്പോൾ അവരുടെ shooting അതിൻ്റെ തിരക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഗോസ്റ്റ് പാരഡൈസ് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ചിത്രത്തിൻ്റെ ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് അതിലെ പ്രധാനപ്പെട്ട നല്ലൊരു കഥാപാത്രം ആയിട്ടുള്ള നമ്മുടെ അംബിക ചേച്ചിനെ കിട്ടിയിട്ടുണ്ട്. അംബിക ചേച്ചിനെ നിങ്ങളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഒട്ടേറെ സിനിമകളിലൂടെ മലയാളികളുടെ ഒരു ഹൃദയത്തിലിടം നേടിയ ഒരു അഭിനേത്രിയാണ് നമ്മുടെ അംബിക ചേച്ചി. അപ്പോൾ അംബിക ചേച്ചി അടുത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ ഇതിൽ ഈ നമ്മുടെ ഗോസ്റ്റ് പാരഡൈസ് എന്ന് പറയുന്ന ഇതിലെ കഥാപാത്രം എന്ന് പറയുന്നത് അമ്മ വേഷം തന്നെയാണോ?
അമ്മ വേഷം തന്നെ, കൈലാഷിൻ്റെ അമ്മയായിട്ട് അമ്മയാണ്.
കൈലാസിൻ്റെ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് ഇതിൻ്റെ ലൊക്കേഷനും ചിത്രീകരണമൊക്കെ?
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ജോയിയായിട്ട് ഭയങ്കര, ജോയി കെ മാത്യുവിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അവരുടെ മക്കളെക്കുറിച്ച് പറയണം.
ആ,
മക്കളെന്ന് പറഞ്ഞ രണ്ട് മക്കൾ ദേശീയഗാനം പാടി ലോകമെമ്പാടും രാജ്യമെമ്പാടും അല്ലേ, അങ്ങനെ ഒരു പേര് കേട്ട രണ്ട് കുട്ടികളാണ്.
അതെ, തീർച്ചയായും. അതെ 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 അതെ.
അവരുടെ ഒരു അച്ഛനാണ് അദ്ദേഹമാണെങ്കിൽ ഓസ്ട്രേലിയയിൽ നമ്മൾ മലയാളീസിനെ മുഴുവനും പല രീതിയിലും പരിചയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ അതെ.
നമ്മുടെ നാടിനെ തന്നെ വലിയൊരു നിലയിലെത്തിച്ചു. അപ്പോൾ അദ്ദേഹം എടുക്കുന്ന ഒരു പടം, അതിൽ നല്ലൊരു വേഷമാണ് ഞാൻ ചെയ്യുന്നത് അമ്മയായിട്ട്. മുമ്പും അദ്ദേഹത്തിൻ്റെ കുറേ ടെലിഫിലിമുകളിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
പുള്ളി എനിക്ക് തോന്നുന്നത് കൂടുതൽ ഈ മെസ്സേജ് ആയിട്ടുള്ള അല്ലേ?
മെസ്സേജ്, അതെ അതെ, അങ്ങനെയുള്ള കഥകളാണ് ചെയ്യുന്നത്. മാത്രമല്ല പിന്നെ നമുക്കൊരു വീട് പോലെയാണ്, നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മൾ തമാശ പറഞ്ഞും കഥ പറഞ്ഞും ചിരിച്ചും കളിച്ചും അങ്ങനെ എടുക്കുന്നൊരു വർക്കും കൂടിയാണിത്.
അതെ അതെ അതെ. അപ്പം ഇതിൽ എത്ര ദിവസമായി?
ഇപ്പം നാലാമത്തത്
നാലാമത്തെ ദിവസം അല്ലേ? ഏകദേശം നമ്മുടെ ഇതിൻ്റെ കഴിയാറായോ?
കഴിയാറായി.
ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് kerala ത്തിൽ മാത്രമല്ല യൂറോപ്പിലും ഒക്കെ അല്ലേ ഇതിൻ്റെ ചിത്രീകരണം അല്ലേ?
ഉണ്ട് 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 ഓസ്ട്രേലിയയിലും ഒക്കെ അവിടുത്തെ ഒരു കുട്ടി വന്നിട്ട് ഇവിടെ അഭിനയിച്ചിട്ട് പോവുകയും ചെയ്തു.
ഓ അത് ശരി. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഈ ഒരു ചിത്രം എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ആൾക്കാരെ എല്ലാം കൂടി അല്ലേ, മലയാളികളെയും ഓസ്ട്രേലിയ എല്ലാവരെയും കൂടി മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണ്.
അതെ, ഉൾപ്പെടുത്തി, അതെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇത്
ഇതിനകത്ത് ഒട്ടേറെ ആൾക്കാരുണ്ട് ഇതിലല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇതിൽ ശിവജി ഗുരുവായൂർ, അതുപോലെ സോഹൻലാൽ, ഒത്തിരി പേര്, പിന്നെയും മോളി കണ്ണമാലി, കുളപ്പള്ളി ലീല ചേച്ചി തുടങ്ങി ഒത്തിരി ഒരുപാട് ആൾക്കാർ ഉണ്ട്.
ആ, നമ്മുടെ മോളി കണ്ണമാലി അല്ലേ? ആ, ഒത്തിരി ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്. നമ്മളുടെ കൂടെയുള്ളത് കൈലാഷാണ്. അദ്ദേഹത്തോട് നമ്മുടെ ഈ ചിത്രത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം. അപ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ച്, ഗോസ്റ്റ് പാരഡൈസിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്, അല്ലെങ്കിൽ ആ ചിത്രത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഇവിടെ വരാപ്പുഴ ഭാഗത്ത് ആണ് ഷൂട്ടിലുള്ളത്. ജോയ്, അദ്ദേഹം ഓസ്ട്രേലിയയിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് malayalam സിനിമയിൽ ഒരുപാട് വർഷങ്ങൾ എന്താ പറയുക, വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ജോലി സംബന്ധമായി അവിടെ പോയി അദ്ദേഹം തിരിച്ചു വന്ന് അദ്ദേഹം ചെയ്യുന്ന കുറച്ച് പോർഷൻസ് അവിടെയും ഓസ്ട്രേലിയയിലും കുറച്ച് പോർഷൻസ് ഇവിടെയും നടക്കുന്ന ഒരു കഥയാണ്. അതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം ആണ് രാജേഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എന്തായാലും ഒരുപാട് നല്ല നടീനടന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് ടെക്നീഷ്യൻസ് malayalam ത്തിലെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സന്തോഷം, നല്ലൊരു രസകരമായ അനുഭവമായിരുന്നു.
എത്ര നാളായി ഈ ഒരു ഷൂട്ടുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിട്ട്?
ഞങ്ങളിപ്പം ഒരു 10-15 ദിവസമായിട്ട് മുമ്പ് ഞങ്ങളൊരു ഒരാഴ്ചത്തോളം ഷൂട്ട് ചെയ്തിരുന്നു. എൻ്റെ പോർഷൻസ്, ഷൂട്ട് വേറെ ഉണ്ടായിരുന്നു.
ഓ ഓ ആ ഉണ്ട്.
ഇന്നിപ്പം എൻ്റെ പോർഷൻ തീർന്നു.
ഇന്നത്തെ കൊണ്ട് പാക്കപ്പ്.
ഇന്നത്തെ കൊണ്ട് എൻ്റെ പോർഷൻസ് തീർന്നു. അതിൻ്റെ ഇടയ്ക്കും വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് പോയതുകൊണ്ടാണ് വീണ്ടും ഒരു ഡേറ്റ് എനിക്ക് പോകേണ്ടി വന്നത്.
അപ്പോൾ ഒരു നിമിത്തമായിട്ട് നമുക്ക് ഇന്ന് തന്നെ എത്താൻ സാധിക്കുകയും ചെയ്തു.
നല്ലതാവട്ടെ.
അതെ അതെ, തീർച്ചയായും. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണമാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണമാലിയുടെ പ്രിയപ്പെട്ട ആളോട് കൂടിയാണ് ഞാനുള്ളത്.
ആ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചാണമേരി എന്നൊക്കെ പറഞ്ഞാൽ അറിയുള്ളൂ. പക്ഷെ മോളി കണ്ണമാലി എന്ന് പറയുന്ന ആരെയും വിസ്മയിപ്പിക്കുന്ന ഒരു അഭിനേത്രിയുടെ കൂടെയാണ്, ആ അമ്മയുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്.
അതെ, തീർച്ചയായിട്ടും
നമ്മളുള്ളത് ഗോസ്റ്റ് പാരഡൈസിൻ്റെ shooting ലൊക്കേഷനിലാണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്തായ ജോയ് കെ മാത്യു സംവിധാനവും നിർമ്മാണവും നിർവഹിക്കുന്ന ഒരു സംരംഭമാണ്. അതിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആളാണ് നമ്മുടെ മോളി ചേച്ചി. ഓസ്ട്രേലിയയിലും നമ്മുടെ kerala ത്തിലൊക്കെയായി അതിൻ്റെ shooting പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടിയ ഒരു ഇടവേളയിൽ നമ്മൾ മോളി ചേച്ചിനെ ഇങ്ങോട്ട് പൊക്കിയിരിക്കുകയാണ് കേട്ടോ നിങ്ങളുമായിട്ട്.
തീർച്ചയായിട്ടും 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 കാര്യസത്യമുള്ള കാര്യമാണത്.
അതെ, നീ
കിട്ടിയ ഇടവേള ഞങ്ങളൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
അടിച്ചു പൊളിച്ചേക്കുക.
ആ
ഈ ഗോസ്റ്റ് പാരഡൈസിൻ്റെ shooting ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതെ അതെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ? എങ്ങനെ പോകുന്നു? അടിച്ചു പൊളിച്ചു പോയണ?
ഇവിടുത്തെ shooting കാര്യം എന്ന് പറഞ്ഞാൽ
ചേച്ചി ഉള്ളപ്പോൾ എന്തായാലും ഓളമായിരിക്കും, നമുക്കറിയാം. അതിനെക്കുറിച്ച് അത് ഞാൻ ചോദിക്കും, എങ്ങനെയുണ്ട് ഷൂട്ടിങ്ങൊക്കെ?
ഷൂട്ടിങ്ങൊക്കെ അടിപൊളിയാണ്. കാരണം ഞാനിത് കൂപ്പാടും ഇതുപോലെ തന്നെ ഞാൻ ജോയിക്കാൻ മാത്യു സാറിൻ്റെ, അതിപ്പോൾ പോലല്ല, ഞാൻ കുറേ കുറേ വർഷങ്ങളായി ഞങ്ങൾ തമ്മിലുള്ള പരിചയങ്ങളാണ്.
ആ ആ ആ
അപ്പോൾ എന്ത് കാര്യമുണ്ടെങ്കിലും ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യുകയും ചെയ്യും.
മീറ്റ് ചെയ്യും.
മീറ്റ് ചെയ്യാത്ത ദിവസം ഇല്ല സത്യം പറഞ്ഞാൽ.
ആ ഓ ഓ ഓ
ലാസ്റ്റത്തെ മീറ്റിംഗ് ആയിരുന്നു ഞങ്ങളൊരു പിന്നെ ഇംഗ്ലീഷ് പടം എടുത്തത് ഞങ്ങൾ.
ഉം, ഉം, ഉം.
അത് ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ സുഖമില്ലാതെയൊക്കെ ആയി കിടന്നൊക്കെ പോയെങ്കിലും പുള്ളിക്കാരൻ എപ്പോഴും വിളിക്കുകയും തിരക്കുകയും അന്വേഷിക്കുകയും.
ഓ ഓ ഒത്തിരി പ്രധാനപ്പെട്ട അഭിനേതാക്കളൊക്കെ പങ്കെടുക്കുന്ന ഒരു സിനിമയാണിത്. അപ്പം ഇതിൽ നമുക്ക് അതിലെ പ്രധാനപ്പെട്ട തന്നെ ഒരു ക്യാരക്ടർ വേഷം കൈകാര്യം ചെയ്യുന്ന നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ സോഹൻ ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടക്കുന്ന് ഞങ്ങൾ അതിൻ്റെ കൊണ്ടുവന്നിരുത്തിയതിൻ്റെ പാടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ പാടാ. അതിൻ്റെ ഇടക്ക് കുത്തിയിരുന്ന് ഞങ്ങൾ പിടിച്ച പിടിയാലെ പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഗോസ്റ്റ് പാരഡൈസ് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ലൊക്കേഷനാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് നാളത്തെ പരിചയമുള്ള എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് ജോയി ചേട്ടൻ. ഇപ്പോൾ ജോയി ചേട്ടൻ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയൻ മലയാളീസിനൊക്കെ സുപരിചിതനാണ് അദ്ദേഹം. അവിടെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ജോയി ചേട്ടൻ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെയാണ്. കാരണം ഒരുപാട് നാളത്തെ ഒരു സുഹൃത്തിൻ്റെ കൂടെ അല്പസമയം ചിലവഴിക്കാം എന്നുള്ളതുമായിരുന്നു. പിന്നെ ഓസ്ട്രേലിയയിലും ഇന്ത്യയിലുമായിട്ട് നടക്കുന്നൊരു കഥയാണ്.
അതെ,
അതിലെ kerala ത്തിൽ ഉള്ള ചില കഥാപാത്രങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ വേഷമിടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനങ്ങനെ ഇതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറാണെന്ന് വേണമെങ്കിൽ പറയാം.
ഓ
ഒരു നല്ലവനായൊരു സിനിമാ നിർമ്മാതാവിൻ്റെ വേഷമാണ്.
വേഷത്തിലാണ് ഇതിലെ വിശേഷം.
അപ്പോൾ അതൊക്കെയാണ് ഗോസ്റ്റ് പാരഡൈസിൻ്റെ വിശേഷം.
സിനിമകൾ 19ഓളം സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ള ആളാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. എന്നൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
പരിപാടി ദൈവകൃപയാൽ ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ലാതെ പോകുന്നല്ലേ?
നമ്മളില്ലെങ്കിലും സിനിമ വ്യവസായം മുന്നോട്ട് പോകുമല്ലോ.
മുന്നോ? അതെ അതെ.
അവിടേക്ക് നമുക്കൊരു ചാൻസ് അന്വേഷിച്ച് ചെല്ലുന്ന ആളാണ്.
ആ
അപ്പൊ പിന്നെ ഇങ്ങനെ നമുക്കിതിപ്പോ ഒരു പരിചയമുള്ളൊരു സുഹൃത്തിന്റെ സംഭവമാണ്. അപ്പൊ അങ്ങനെ വന്നു.
ഓ ഏറ്റവും ഏറ്റവും ഫേമസ് ആയിട്ട് അഭിനയിച്ച സിനിമ ഏതായിരുന്നു?
ഫേമസ് ആയിട്ടുള്ളത് ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, പിന്നെ നല്ല വേഷമായിരുന്നു.
അതായത് ക്ലീറ്റസ്, നല്ലൊരു വേഷം കിട്ടിയത്.
പിന്നെ ring master, Bhaskar the rascal, പിന്നെ സൂഫിയും സുജാതയും, അങ്ങനെ കുറച്ചധികം പടങ്ങൾ.
ആ ആ ഹാ ഹാ ആ ആ സൂഫി സുജാതൊക്കെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്.
കുഴപ്പമില്ല.
പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഏതോ സെറ്റ് വെച്ച് ഇതിനു മുമ്പ് കണ്ടിട്ടുമുണ്ട്. ജോയ് മാത്യു പഴയ
അദ്ദേഹത്തിന്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞത്, ആ വിശ്വാസം നല്ലൊരു സബ്ജക്റ്റ്, നല്ലൊരു മെസ്സേജ് സംഭവമായിരുന്നു.
ആ അതില്ല സെയിം അത് തന്നെ തന്നെ പാണാവള്ളി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് നടന്നത് ആ മെസ്സേജ് സംഭവമായിരുന്നു.
അപ്പൊ അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിങ്ങനെ ഒതുങ്ങി പോകുന്നു.
ഓക്കെ, ഇതിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു
അപ്പോൾ ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സംഭവം തന്നെയാണ്. ഇനി അതൊക്കെ എഡിറ്റ് ചെയ്ത് സ്ക്രീനിൽ വന്ന് ജനങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും സ്വീകരിക്കും.
ചെയ്യുന്നത് ആ വരം നമ്മൾ സ്വീകരിക്കുന്നത്.